നമസ്കാരം. ഞാൻ ഇന്നിവിടെ വിശദീകരിക്കുന്നത് ഒരു പോട്ടിംഗ് മിശ്രിതം എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചാണ്. ഒരു പോട്ടിംഗ് മിശ്രിതം എന്ന് പറയുമ്പോൾ ഒരു സസ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ പോഷകങ്ങളും അതിലടങ്ങിയിരിക്കേണ്ടതുണ്ട്. പ്രധാനമായും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, NPK. ഇത് കൂടാതെ ചില അതിസൂക്ഷ്മ മൂലകങ്ങളും ആവശ്യമാണ്. മാംഗനീസ്, സിങ്ക്, മഗ്നീഷ്യം മുതലായവ. ഇതെല്ലാം അടങ്ങുന്ന ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പോട്ടിംഗ് മിശ്രിതം, അത് ജൈവ വളക്കൂട്ടാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ഇതിനായി നമുക്ക് ആദ്യം ഒരു കപ്പ് മണ്ണെടുക്കാം. ഈ മണ്ണിനകത്ത് മണൽ കലർന്നിട്ടുള്ളതാണ്. മണ്ണിൽ പശിമയുള്ളതിനാൽ വെള്ളം ചെല്ലുമ്പോൾ ഇത് ഊർന്ന് താഴോട്ടൊഴുകാതെ കെട്ടിക്കിടക്കാനിട വരും. അതുകൊണ്ട് കുറച്ച് മണൽ കൂടി ചേർത്തിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു കപ്പ് മണ്ണെടുത്തിട്ടുണ്ട്. രണ്ടാമത് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിക്കകത്ത് NPKയിലുള്ള നൈട്രജനാണ് അടങ്ങിയിട്ടുള്ളത്. ഒരു സസ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമായ നൈട്രജൻ ഈ ചാണകപ്പൊടിയിലുണ്ട്. അടുത്തതായി എടുത്തിട്ടുള്ളത് ഒരു കപ്പ് എല്ലുപൊടിയാണ്. എല്ലുപൊടിക്കകത്ത് NPK എന്ന വളത്തിൻ്റെ ഫോസ്ഫറസ് അടങ്ങുന്നുണ്ട്, P. ഈ ഫോസ്ഫറസ് ഏറ്റവും കൂടുതലുള്ളത് എല്ലുപൊടിക്കകത്താണ്. അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചകിരിച്ചോറാണ്. ഈ ചകിരിച്ചോറ് എടുക്കുന്നത് ഇതിനുള്ളിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ചകിരിച്ചോറിൽ ഇങ്ങനെ വളമുള്ളതായിട്ട് പലർക്കും അറിയില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ചകിരിച്ചോറിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങുന്നുണ്ട്. കൂടാതെ ഇതിനകത്ത് മാംഗനീസ്, മഗ്നീഷ്യം മുതലായ സൂക്ഷ്മ മൂലകങ്ങളും വളരെയധികം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചകിരിച്ചോറിന് മറ്റു ചില ഗുണങ്ങൾ കൂടിയുണ്ട്. ചകിരിച്ചോറിൻ്റെ ഗുണമെന്ന് പറയുന്നത് വെള്ളം അബ്സോർബ് ചെയ്ത് സൂക്ഷിക്കുന്നതിനാൽ എപ്പോഴും ചെടി അല്ല സസ്യത്തിൻ്റെ ചുവട് നനവുള്ളതായിരിക്കുന്നതാണ്. കൂടാതെ വെള്ളം ഇത് ഒഴുകി പോകുന്നതിന് ഒരു സുഷിരങ്ങൾ ഇതിനിടയിലൂടെ അതിന് ലഭിക്കുന്നുണ്ടാവും. മാത്രമല്ല ചകിരിച്ചോറിന് അസിഡിറ്റിയെ മാറ്റി നിർത്തുവാനുള്ള, ആ ന്യൂട്രലാക്കാനുള്ള കഴിവ് കൂടിയുണ്ട്. ഒരു ആൽക്കലൈൻ ക്യാരക്ടർ ഈ ചകിരിച്ചോറിന് ഉണ്ട്. പിന്നീടുള്ളത് ഇതിനോടൊപ്പം കുറച്ച് ഒരു അര കപ്പ് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേപ്പിൻ പിണ്ണാക്കിടുന്നത് പ്രധാനമായും ഇതൊരു ഫഞ്ചിസൈഡും ഇതൊരു ഇൻസെക്ടിസൈഡും, അതായത് കീടനാശിനിയും കുമിൾനാശിനിയുമായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ വരുന്ന പ്രാണികൾ, അതുപോലുള്ള ഫംഗസുകൾ, ഇതിനെയെല്ലാം വേപ്പിൻ പിണ്ണാക്ക് നശിപ്പിച്ച് കളയുന്നതാണ്. മാത്രമല്ല വേപ്പിൻ പിണ്ണാക്കിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മാംഗനീസ് മുതലായ ധാരാളം മൂലകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് ചെറുതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൂട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മിശ്രിതത്തിൻ്റെ പ്രൊപ്പോർഷൻ 1:1:1 എന്നതാണ്. വേപ്പിൻ പിണ്ണാക്ക് മാത്രം അതിൻ്റെ ഒരു ഹാഫ് കപ്പ് മതിയാവും.
ഇങ്ങനെയുള്ള ഒരു മിശ്രിതത്തിൽ ഒരു സസ്യം വളരെ നന്നായിട്ട് വളർന്ന് പന്തലിക്കുന്നുണ്ടാവും. ഈ സസ്യത്തിൽ ഏതെങ്കിലും തരത്തിൽ മഞ്ഞപ്പ് വരാനിടയായാൽ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതും മഗ്നീഷ്യം സൾഫേറ്റ് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതുമാണ്. നമുക്ക് ഇനി ഈ പോട്ടിൽ മിശ്രിതം നിറച്ചു കൊടുക്കാം. മിശ്രിതം നിറക്കുമ്പോൾ പോട്ടിൽ നിറയെ നിറക്കാൻ പാടില്ല. കാരണം വളർന്നു വരുമ്പോൾ ഇതിനകത്ത് വളങ്ങളിടുകയും അതുപോലെ വെള്ളമൊഴിക്കുക, ഇങ്ങനെയുള്ള പരിചരണങ്ങൾ ആവശ്യമുണ്ട്. ഇത്രയും നനച്ച ശേഷം ഒരു പ്ലാന്റിനെ നമുക്കിതിൽ നടാവുന്നതാണ്. നട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും മിശ്രിതം ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് മിശ്രിതം ഇട്ട് കൊടുക്കാം. ബാക്കി സ്പേസ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതിൽ ചെറുതായിട്ട് നനച്ചു കൊടുക്കാം. ഇങ്ങനെ നല്ല ഒരു പോട്ടിംഗ് മിശ്രിതം ഉണ്ടാക്കി ഒരു സസ്യത്തെ നട്ട് നമുക്ക് വളർത്താവുന്നതാണ്. പോട്ടിംഗ് മിശ്രിതം എങ്ങനെ ഉണ്ടാക്കുന്നുവെന്നും അതിലെന്തെല്ലാം ഘടകങ്ങളുണ്ടെന്നും അവ തമ്മിലുള്ള റേഷ്യോ എന്തൊക്കെയാണെന്നും ഞാൻ വിശദീകരിച്ചതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.